ഉറങ്ങുന്ന യോസൈ പിതാവിനോടുള്ള പ്രാർത്ഥന ദാവീതിൻ്റെ സുതനായ വിസ്തേ യുസൈ പിതാവെ ഉറക്കത്തിൽ അങ്ങേക്കുണ്ടായ സ്വപ്ന ദർശനത്താൽ ദൈവഹിതം മനസ്സിലാക്കി പരിശുദ്ധ മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച വിസ്തേ ഓസെ പിതാവ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആവശ്യങ്ങളും പ്രയാസങ്ങളും ഭയാശങ്കകളും അങ്ങേ പാദത്വങ്ങൾ സമർപ്പിക്കുന്നു ദൈവദൂതൻ നൽകിയ സ്വപ്ന ദർശനത്താൽ ഉണ്ണിയായ യേശുവിനെയും അമ്മയായ പരിശുദ്ധ മറിയത്തെയും ഹെയറോസ് രാജാവിൻ്റെ ദുഷ്ടതയിൽ നിന്നും രക്ഷിച്ച് സംരക്ഷിച്ചവനെ എന്നെയും എൻ്റെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും മക്കളെയും ഈ ലോകത്തിലുള്ള എല്ലാ മക്കളെയും സംരക്ഷയ്ക്കായി അങ്ങേ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു അങ്ങയുടെ ക്ഷമയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ ഉറക്കത്തിലും ഉണർവിലും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന ബിസ്തേവസെ പിതാവ് തിരുസഭയുടെ പാലവ ഞങ്ങളുടെ ആവശ്യങ്ങളും പ്രത്യേകിച്ച് നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക ഞങ്ങളെയും അങ്ങ് ദൈവകുമാരനായ യേശുനാഥൻ്റെ തിരുമുൻപിൽ സമർപ്പിച്ച് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ മേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിൽ മാകണമേ അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയുമേ തബുരാൻ്റെ അമ്മ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു വേണമെന്ന് ആമയം പിതാവിനും പുത്രനും പരിശുദ്ധനാകുന്നു ആമത്തിൽ അമേ